സംസ്ഥാനത്ത് CPM ഭരിക്കുന്ന എക്സൈസ് വകുപ്പിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത് CPM മന്ത്രിയായ സജി ചെറിയാൻ തന്നെയാണ്. കഞ്ചാവുമായി MLA U പ്രതിഭയുടെ മകനെയും കൂട്ടുകാരെയും അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ എക്സൈസിനെതിരെ നിശിത വിമർശനമാണ് മന്ത്രി ഉയർത്തിയിരിക്കുന്നത്. പുകവലിക്കുന്നത് വലിയ അപരാധമൊന്നുമല്ല. താൻ പുകവലിക്കാറുണ്ട്. വിശ്വസാഹിത്യകാരനായിരുന്ന MT Vasudevan Nair കെട്ടുകണക്കിന് ബീഡി വലിക്കാറുണ്ടായിരുന്നു എന്നെല്ലാമുള്ള വിചിത്ര ന്യായവാദങ്ങളാണ് എക്സൈസിനെ വിമർശിക്കുവാൻ സജി ചെറിയാൻ ഉന്നയിക്കുന്നത്.
ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല. ആ FIR ഞാൻ വായിച്ചു. അതില് പുക വലിച്ചു. ഞാനും പുക വലിക്കുന്നതാട്ടോ, വല്ലപ്പോഴും കുറച്ച് വലിക്കും, പേടിയൊന്നുമില്ല പറയുന്നു. പണ്ട് ജയിലിൽ കിടന്ന് പഠിച്ചതാണ്. MT Vasu എന്നാൽ ബീഡി വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് ബീഡി വലിക്കുന്ന സമയം അടുത്ത സമയം വലിക്കും. അതൊക്കെ അങ്ങനെ ചിലർക്ക് ശീലമാണ്. പുക വലിച്ച് FIR എഴുതി, ആയിക്കോട്ടെ, അതിന് ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു.
ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്ന ചില വസ്തുതകളുണ്ട്. എങ്ങനെയാണ് നാം പുകവലിക്കുക? ഒരു സിഗരറ്റ് എടുക്കുക, ചുണ്ടിലേക്ക് വെക്കുക, കത്തിക്കുക. എന്നാൽ യു പ്രതിഭയുടെ മകനെതിരെയുള്ള FIR excise രേഖപ്പെടുത്തിയിട്ടുള്ളത് വളരെ കൃത്യമായ ചില കാര്യങ്ങളാണ്. യു പ്രതിഭയുടെ മകനെയും 8 സുഹൃത്തുക്കളെയും തകഴി പാലത്തിനടിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ അവരിൽ നിന്ന് കണ്ടെടുത്തത് 3 ഗ്രാം കഞ്ചാവും 500 മില്ലിഗ്രാം പുകയില കലർന്ന കഞ്ചാവ് മിശ്രിതവും പപ്പായ തണ്ടും പള്ളയ്ക്ക് തുളയിട്ട പ്ലാസ്റ്റിക് കുപ്പികളുമായിരുന്നു. ഈ പപ്പായ തണ്ടും പള്ളയ്ക്ക് തുളയിട്ട പ്ലാസ്റ്റിക് കുപ്പികളും കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളാണെന്നാണ് എക്സൈസ് വ്യക്തമാക്കുന്നത്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ തീർത്തും ഒരു അന്തം കമ്മിയെ പോലെ CPM നേതാവിനെയും മകനെയും ന്യായീകരിക്കുവാൻ ഒരു മന്ത്രി തന്നെ രംഗത്തെത്തുന്നത് ഏറെ നിരാശാജനകമാണ്. ഇനിയിപ്പോൾ തുടർഭരണത്തിന്റെ ആനുകൂല്യത്തിൽ CPM നേതാക്കളോ അവരുടെ മക്കളോ DYFIക്കാരോ SFIക്കാരോ പെണ്ണു പിടിച്ചാലോ കഞ്ചാവ് കടത്തിയാലോ കഞ്ചാവ് വലിച്ചാലോ ലഹരി ഉപയോഗിച്ചാലോ കള്ളനോട്ടടിച്ചാലോ സ്വർണം കടത്തിയാലോ കുറ്റകരമാകുന്നില്ല എന്ന നിയമം വല്ലതും സംസ്ഥാന നിയമസഭ പാസാക്കുമോ എന്നാണ് കണ്ടറിയാനുള്ളത്. സജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം ഈ വിവരക്കേട് പുതുമയൊന്നുമല്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു കാര്യം. ഇന്ത്യയുടെ ഭരണഘടനയെ തന്നെ കുന്തമെന്നും കുടച്ചക്രമെന്നും വിളിച്ച് അധിക്ഷേപിച്ചതിന്റെ പേരിൽ മന്ത്രി പദവിയിൽ നിന്ന് രാജിവെച്ചു പോയ ആളാണ് അദ്ദേഹം. ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം സജി ചെറിയാനെതിരെ ഭരണഘടനയെ അവഹേളിച്ച കേസിൽ അന്വേഷണവും നടക്കുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് മറ്റൊരു കാര്യം കൂടിയാണ്. BJP വെച്ച കെണിയിൽ CPM വന്ന് വീഴുകയായിരുന്നു. ഈ അടുത്ത കാലത്ത് ആലപ്പുഴയിൽ നിന്ന് CPM വിട്ട് BJPയിലേക്ക് ചേക്കേറിയ യുവ നേതാവ് ബിപിൻ സി ബാബു ഈ സംഭവം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ CPMൽ നിന്ന് വിവാദത്തിൽ പ്രതിഭയ്ക്ക് പിന്തുണ കിട്ടിയില്ല എന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയിരുന്നു. ഏതെങ്കിലും ഒരു അന്തം കമ്മി ഇത് ഏറ്റുപിടിച്ച് പ്രതിഭയെയും മകനെയും ന്യായീകരിക്കാൻ ഇറങ്ങുമെന്ന് കൂടെ കിടക്കുന്നവന് രാപ്പനി അറിയാമല്ലോ എന്ന രീതിയിൽ ബിപിൻ സി ബാബു ചിന്തിച്ചിട്ടുണ്ടാവണം. എന്തായാലും ആ BJP നേതാവിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. അത്ര മോശക്കാരനല്ലാത്ത മുതിർന്ന ഒരു അന്തം കമ്മി തന്നെ ന്യായീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇവരെല്ലാം ഭരിക്കുന്ന കേരളത്തിന്റെ ഗതികേടിനെ കുറിച്ചുള്ള ചിന്തകൾ നിങ്ങൾക്കായി വിട്ടു തന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.